എല്ലാവർക്കും നമസ്കാരം. ഒരു ദിവസം തുടങ്ങാൻ ഏറ്റവും നല്ലത് ഭഗവാനെക്കുറിച്ച് പറയുക എന്നുള്ളതാണല്ലോ അല്ലേ? ഒരു സഹോദരി 2 ദിവസം മുമ്പേ അയച്ചു തന്ന മനോഹരമായ അനുഭവം നിങ്ങൾ മുഴുവൻ കേൾക്കണം. ഒരു 5 നിമിഷം 5 മിനിറ്റ് നിങ്ങൾ ഇതിനെ ചെലവഴിക്കണമെന്നാണ് പറയാനുള്ളത്. നമുക്കൊന്ന് കേട്ടു നോക്കാം. എനിക്കുമുണ്ട് അനുഭവങ്ങൾ. 2014 എൻ്റെ അമ്മ മരിച്ച വർഷം. അമ്മ മരിച്ച ശേഷം അമ്മയുടെ താലി ഭഗവാന്റെ കാണിക്ക വഞ്ചിയിൽ അർപ്പിക്കണമെന്ന ആഗ്രഹത്തിൽ ഞാനും ഭർത്താവും 2 മക്കളും കൂടി ഒരു ദിവസം വൈകിട്ട് കോട്ടയത്തു നിന്നും കാറിൽ പുറപ്പെട്ടു. ഹസ്ബൻഡിന് ഡയബറ്റീസ് ഉള്ളതുകൊണ്ട് ഞങ്ങൾ വിദേശത്തു നിന്നും അവധിക്ക് വരുമ്പോൾ പുതിയൊരു ഡോക്ടറിനെ അന്ന് കാലത്തെ കണ്ടിരുന്നു. അദ്ദേഹം കുറിച്ചു കൊടുത്ത മരുന്നുമെടുത്താണ് ഞങ്ങൾ ഗുരുവായൂർക്ക് യാത്ര തിരിച്ചത്. തൃശൂർ ഒരു ഹോട്ടലിൽ കയറി ഞങ്ങൾ ഭക്ഷണം കഴിച്ചെങ്കിലും ഹസ്ബൻഡിന് കാര്യമായി ഒന്നും കഴിച്ചില്ല. ചോദിച്ചപ്പോൾ വിശപ്പില്ലെന്ന് പറഞ്ഞു. കണ്ണനെ കാണാനുള്ള തിടുക്കത്തിൽ രാത്രി ചെന്ന ഉടനെ തന്നെ കുളിച്ച് ഞാനും ഹസ്ബൻഡും നിർമാല്യ ദർശനത്തിനുള്ള ക്യൂവിൽ പോയി നിന്നു. ഹാൻഡ് ബാഗ് ഒന്നും എടുത്ത് അകത്ത് കയറ്റാൻ പറ്റാത്തതുകൊണ്ട് ഒരു ചെറിയ പേഴ്സ് മാത്രം കയ്യിൽ കരുതി. അന്ന് ക്യൂ നിൽക്കുന്നത് 2 തട്ടായിട്ടുള്ള സ്ഥലമായിരുന്നു. കുറേ ക്യൂ മുകളിലെ തട്ടിലും ബാക്കി ഒരു സ്റ്റെപ്പ് താഴെയുമായിരുന്നു നിന്നിരുന്നത്. ഞങ്ങൾ നിന്ന ക്യൂ ഇതിൻ്റെ ഇടയ്ക്കായതുകൊണ്ട് ഞങ്ങളുടെ ഭാഗത്ത് മാത്രം ഇരിക്കാൻ സൗകര്യമുണ്ടായിരുന്നു. ബാക്കി എല്ലാ ലൈനിൽ നിന്നവരും നിൽക്കുകയും ചിലർ പത്രം വിരിച്ച് താഴെ ഇരിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഞങ്ങളുടെ ലൈനിൽ സ്റ്റെപ്പ് പോലെ വരുന്ന ഭാഗമുള്ളതുകൊണ്ട് എല്ലാവരും അതിലിരുന്നു. ഞാനും ഭർത്താവും അവിടെ ഇരുന്നു കണ്ണന്റെ കീർത്തനങ്ങൾ പാടി. ഞങ്ങളുടെ മുന്നിൽ പ്രായമായ ഒരമ്മയും അവരുടെ കൊച്ചുമകളും ഉണ്ടായിരുന്നു. പുറകിൽ പാറശാലയിൽ നിന്നും വന്ന ഒരു അച്ഛനും അമ്മയും. ഞാൻ എല്ലാവരും നോക്കിയിരിക്കുമ്പോഴാണ് കണ്ടത്, ഞങ്ങളുടെ ലൈനിൽ കുറച്ച് പുറകിലായി ഒരു ചെറുപ്പക്കാരൻ പയ്യൻ കസവ് മുണ്ട് പുതച്ച് എങ്ങോട്ടോ നോക്കി കയ്യും കെട്ടി സ്റ്റീൽ കമ്പിയിൽ പിടിച്ചു നിൽക്കുന്നു. നിറയെ ചുരുണ്ട മുടിയുള്ള ഒരു ചെറുപ്പക്കാരൻ. അയാൾ മാത്രം ഇരിക്കുന്നില്ല. ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, അയാൾ മാത്രം എന്താ ഇരിക്കാതെ നിൽക്കുന്നത്? മുണ്ടിൽ ചെളി പുരളുമെന്ന് കരുതിയായിരിക്കുമല്ലേ? ഇടയ്ക്കിടയ്ക്ക് ഞാൻ നോക്കുമ്പോൾ ദൂരേക്ക് നോക്കി കൈകെട്ടി നിൽക്കുന്ന ചെറുപ്പക്കാരന് മാറ്റമൊന്നും ഉണ്ടായില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡിന് വിയർക്കാൻ തുടങ്ങി. അദ്ദേഹം പറഞ്ഞു, എൻ്റെ ഷുഗർ കുറയുന്നത് പോലെ നമുക്ക് പുറത്തുപോയി ഒരു കാപ്പി മേടിച്ച് കുടിച്ചു വരാം. ശരിയെന്ന് പറഞ്ഞ് ഞങ്ങൾ എണീറ്റു. പാറശാലക്കാരായ അച്ഛനോടും അമ്മയോടും കാര്യം പറഞ്ഞു. ലൈനിൻ്റെ പുറകിലേക്ക് നടന്നു. ആ പയ്യൻ്റെ അടുത്തെത്തിയപ്പോൾ ഹസ്ബൻഡിൻ്റെ ബോധം പോയി. അവൻ്റെ മേലേക്ക് വീണു. വേഗം തന്നെ ആ പയ്യൻ അദ്ദേഹത്തെ താങ്ങിപ്പിടിച്ചു. താഴെ ഇരിക്കുന്നവരുടെ അടുത്തേക്ക് ഇരുത്തി. അപ്പോഴേക്കും ആൾക്കാരെല്ലാം കൂടി ആരോ വെള്ളമൊക്കെ കൊടുത്തു. ഞാൻ മനസ്സിലറിയാതെ എൻ്റെ കൃഷ്ണ എന്ന് വിളിച്ചു. പെട്ടെന്ന് തന്നെ ചുറ്റും നോക്കി ഉറക്കെ ചോദിച്ചു, ആരുടെയെങ്കിലും കയ്യിൽ മധുരമുണ്ടോ? അദ്ദേഹത്തിന് ഷുഗർ കുറഞ്ഞതാണ്. 4 വരി അപ്പുറത്തൊന്നും ഒരു ചേച്ചി കൈപൊക്കി. എൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞ് പോപ്പിൻസ് മിഠായിയുടെ കൂടുയർത്തി കാട്ടി. വേഗം തന്നെ അത് കൈമാറി കൈമാറി എൻ്റെ കയ്യിലെത്തി. ഞാൻ അദ്ദേഹത്തിൻ്റെ വായിൽ ഇട്ടുകൊടുത്തു കഴിക്കാൻ പറഞ്ഞു. ഒന്ന് രണ്ടെണ്ണം കഴിച്ചപ്പോൾ ആള് ഓക്കെയായി. പതുക്കെ എണീറ്റു. ഞങ്ങളുടെ പഴയ സ്ഥാനത്ത് വന്നിരുന്നു. എല്ലാവരും അദ്ദേഹത്തിനോട് ഷുഗറുള്ളപ്പോൾ ഭക്ഷണം കഴിക്കാതെ മരുന്ന് കഴിക്കരുതെന്ന് ഉപദേശിച്ചു. ഞാൻ വീണ്ടും ആ പയ്യന്റെ സ്ഥാനത്ത് നോക്കി. അവൻ അവിടെ നിൽപ്പില്ല. ഒന്നുകൂടെ നോക്കിയപ്പോൾ എൻ്റെ ഭർത്താവിനെ പിടിച്ചിരുത്തിയിടത്തിരിക്കുന്നത് കണ്ടു.
ഞാൻ എന്നാൽ പോയി കാപ്പി മേടിച്ചു കൊണ്ടുവരാമെന്ന് പറഞ്ഞ് പുറത്തേക്ക് നടന്നു. അവിടെ ഗേറ്റ് വലിയ കയർ കൊണ്ട് കെട്ടിവെച്ച് സെക്യൂരിറ്റിക്കാർ പുറത്തേക്ക് വിടുന്നില്ല. പുറത്ത് കുറേ സ്ത്രീകൾ ബഹളം വെക്കുന്നുണ്ട്. അവർ ക്യൂവിൽ നിന്നതാണെന്നും കുളിക്കാൻ പോയതാണെന്നും ഒക്കെ പറയുന്നുണ്ട്. സെക്യൂരിറ്റിക്ക് അത് വിശ്വാസം പോരാത്തത് കൊണ്ട് കയറ്റി വിടുന്നില്ല. ഞാൻ പോയി അവരോട് അപേക്ഷിച്ചു, ഒരാൾക്ക് ഷുഗർ കുറഞ്ഞതാണ്, ഇത്തിരി കാപ്പി മേടിക്കാൻ എന്നെ പുറത്തു വിടണമെന്ന്. അവർ പറഞ്ഞ് ഇപ്പോൾ തുറക്കാൻ പറ്റില്ല, തുറന്നാൽ പുറത്തുള്ളവരെല്ലാം കൂടി ഇടിച്ചു കയറും. എന്നാൽ പിന്നെ ആരേലും ഇത്തിരി മധുരം എന്തേലും വാങ്ങിത്തരാമോ? ആര് പോയി വാങ്ങിക്കാനാണ്? അവർ കൈമലർത്തി. ഞാൻ ചുറ്റും നോക്കി, കാപ്പിയൊന്നുമില്ല. ഒന്ന് രണ്ട് അലുവ വിൽക്കുന്ന കട തുറന്നിരിപ്പുണ്ട്, അതെങ്കിലും ഒന്ന് വാങ്ങിത്തരുമോ? അവർ പറഞ്ഞു. എന്തായാലും ഞങ്ങൾക്ക് ഇപ്പോൾ തുറക്കാൻ പറ്റില്ല. ഞാൻ വിഷമിച്ച് തിരിച്ചു പോന്നു. പോരുന്ന വഴി ആ പയ്യനെ കണ്ടപ്പോൾ നന്ദി സൂചകമായി ഒന്ന് ചിരിച്ചു. അയാൾ തിരിച്ചും ചിരിച്ചു. ഹസ്ബൻഡിനോട് കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, നമുക്ക് പോയേക്കാം, എനിക്ക് ഇരിക്കാൻ വയ്യ. അങ്ങനെ മുന്നോട്ട് നടന്ന് ചങ്ങല മാറ്റി എക്സിറ്റ് എന്ന വരിയിലൂടെ അദ്ദേഹത്തിന്റെ കൈയും പിടിച്ച് ഞാൻ മുന്നോട്ട് നടന്നു. ഗേറ്റിന്റെ അവിടെ ഇപ്പോൾ ആരും ബഹളം വെക്കുന്നില്ല. കയ്യിൽ പിടിച്ചു വരുന്ന എന്നെ കണ്ടപ്പോൾ തന്നെ സെക്യൂരിറ്റി വേഗം കയറി അഴിച്ച് വാതിൽ തുറന്നു തന്നു. ഞങ്ങൾ ഇറങ്ങി മുന്നോട്ട് നടന്നു. 2 മണി സമയം, ഒരു കാപ്പിക്കട പോലും തുറന്നിട്ടില്ല. വിഷമത്തോടെ മുന്നോട്ട് നടന്നു. പെട്ടെന്ന് കണ്ടു ഇന്ത്യൻ കോഫി ഹൗസിന്റെ ഫ്രണ്ടിൽ ഒരു കാപ്പിക്കാരൻ കട്ടൻ കാപ്പി ഉണ്ടാക്കുന്നു. വേഗം അങ്ങോട്ട് നടന്നു. 2 പ്ലാസ്റ്റിക് സ്റ്റൂൾ അവിടെ ഇട്ടിട്ടുണ്ട്. ഭർത്താവിനെ വേഗം അതിലിരുത്തി. ചേട്ടാ, മധുരമിട്ട് 2 കട്ടൻ ഞാൻ പറഞ്ഞു. അയാൾ വേഗം ഗ്ലാസ് നീട്ടി. ഹസ്ബൻഡ് കാപ്പി കുടിച്ചപ്പോൾ ഒന്ന് ഓക്കെയായി. അദ്ദേഹം എന്നോട് ക്യൂവിൽ പോയി നിന്നോളാൻ പറഞ്ഞ് റൂമിൽ പോയി. ഞാൻ തിരിച്ചു ചെന്നപ്പോൾ സെക്യൂരിറ്റി എനിക്ക് ഗേറ്റ് തുറന്നു തന്നു. ഞാൻ വീണ്ടും പഴയ സ്ഥാനത്ത് പോയിരുന്നു. എല്ലാവരും അദ്ദേഹത്തിന് ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. കാപ്പി കുടിച്ച് റൂമിലേക്ക് പോയി എന്ന് പറഞ്ഞു. അങ്ങനെ നട തുറന്നു. എല്ലാവരും ഇടിച്ചു കയറി. കൂടെ ഞാനും. ഭഗവാന്റെ മുന്നിൽ ചെന്നപ്പോൾ ഒന്നും കാണുന്നില്ല, ഒരു വിളക്കല്ലാതെ. കൃഷ്ണശിലയിൽ എണ്ണ തേച്ച് പിടിപ്പിക്കുന്നു. ഭഗവാനെ ഒന്നും കാണുന്നില്ലല്ലോ ഞാൻ മനസ്സിൽ പറഞ്ഞു. തൊഴുതു മുന്നോട്ട് നീങ്ങാൻ നോക്കിയപ്പോൾ തൊട്ട് മുന്നിൽ ആ പയ്യൻ മുണ്ടിന്റെ പുറകുവശം നനഞ്ഞിരിക്കുന്നു. പിന്നീട് ഞാൻ ഗണപതി നടയിലും അനന്തന്റെ മുന്നിലും പോയി തൊഴുതപ്പോഴും എൻ്റെ മുന്നിലുണ്ട്. അമ്മയുടെ താലി ഞാൻ പേഴ്സിൽ നിന്ന് എടുത്ത് കയ്യിൽ വെച്ചിരുന്നു. അത് കയ്യിൽ മുറുകെ പിടിച്ചിട്ടുണ്ട്. അമ്മയെ ഭഗവാനെ തൊഴിയിക്കുന്നതായി സങ്കല്പിച്ച് മുന്നോട്ട് നടന്നു. ഹനുമാൻ സ്വാമിയെ തൊഴാൻ നല്ല തിരക്ക്. പലരും അവിടുന്ന് കുങ്കുമം എടുത്തു തൊടുന്നുണ്ട്. ഞാൻ തിരക്കിൽ നിന്നും മാറി നിന്നു. എൻ്റെ വരിയിൽ ഞങ്ങളുടെ മുന്നിൽ നിന്ന അമ്മയുടെ മകൾ വേഗം എൻ്റെ അടുത്ത് വന്ന് സിന്ദൂരം വെച്ചോളൂ എന്ന് പറഞ്ഞ് കുറച്ച് സിന്ദൂരം എൻ്റെ കയ്യിൽ വെച്ചു തന്നു. ഞാൻ അമ്മയുടെ താലി മറ്റേ കയ്യിലാക്കി സിന്ദൂരം മേടിച്ചു. അത്രയും സിന്ദൂരം ഒരിക്കലും ഞാൻ അവിടെ കണ്ടിട്ടില്ല. അമ്മയുടെ താലി ആ സിന്ദൂരത്തിൽ പൊതിഞ്ഞു. വടക്കേ ഓവിന് സമീപം എല്ലാവരും കാത്തു നിൽക്കുന്നു ഭഗവാന്റെ അഭിഷേക ജലം തൊട്ട് നെറുകയിൽ വെക്കാൻ. ഓവിനപ്പുറം ആ പയ്യൻ എന്നെ നോക്കി ചിരിച്ചു. ഞാൻ ഭഗവാനെ സ്മരിച്ചു. താഴെ തൊട്ടു തൊഴുതു എന്നാണ് ഓർമ്മ. വടക്കേ വാതിൽക്കൽ വീണ്ടും ആ പയ്യൻ ആരെയോ കാത്തു കൈകെട്ടി നിൽക്കുന്നു. ഞാൻ നോക്കി, എന്നെ കണ്ടില്ല. പുറത്തിറങ്ങി. ചന്ദനം വാങ്ങാനുള്ള ക്യൂവിൽ നിന്ന് ഞാൻ തിരിഞ്ഞു നോക്കി. ഇല്ല, ആ പയ്യൻ ഇറങ്ങി വന്നില്ല. എൻ്റെ നോട്ടം കണ്ടിട്ട് മുന്നിൽ നിൽക്കുന്ന പാറശാലക്കാരൻ എന്നോട് നാടും വീടുമൊക്കെ ചോദിച്ചു. പക്ഷേ പിന്നീട് ഞാൻ ആ പയ്യനെ കണ്ടിട്ടേയില്ല. പ്രദക്ഷിണം വെച്ച് അമ്മയ്ക്ക് എപ്പോഴും ഭഗവാനെ കാണാവുന്ന രീതിയിൽ താലി കൊടിമരച്ചുവട്ടിലെ കാണിക്കവഞ്ചിയിൽ അർപ്പിച്ചു. തിരിച്ചു റൂമിൽ വന്നപ്പോൾ ഭർത്താവും മക്കളും ഉറക്കത്തിലായിരുന്നു. ഞാനും ഒരു സൈഡിൽ കിടന്നു. നടന്ന കാര്യങ്ങളൊക്കെ ഓർത്തു നോക്കി.
എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എൻ്റെ കണ്ണാ, അത് നീ തന്നെയായിരുന്നില്ലേ? ഞാൻ ഒരുപാട് കരഞ്ഞു. ഇതിൽ പരം ഒരു ഭാഗ്യം ഇനി ഉണ്ടാവാനുണ്ടോ? തിരിച്ചു വരുന്ന വഴി ഞാൻ ആ കാപ്പിക്കാരനെ അവിടെയൊക്കെ നോക്കി. അവിടൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് ഞാൻ കണ്ട എല്ലാവരിലും ഞാൻ എൻ്റെ കണ്ണനെ കണ്ടു. ആ പയ്യൻ മുണ്ടിൽ ചെളി പറ്റുമെന്ന് വിചാരിച്ച് ഇരിക്കാഞ്ഞതല്ല, എൻ്റെ ഭർത്താവിനെ വീഴുമ്പോൾ പിടിക്കാൻ സാക്ഷാൽ കണ്ണൻ തന്നെ അവിടെ നിന്നതല്ലേ. പിന്നീട് മുണ്ടിൽ ഇരുന്ന ഭാഗത്തെ നനവ് എനിക്ക് കാണിച്ചു തന്നു. പോപ്പിൻസ് മിഠായി കൈമാറിത്തന്ന സഹോദരി, സിന്ദൂരം കൈമാറിയ സഹോദരി, എവിടുന്നോ പൊട്ടിമുളച്ചതുപോലെ വന്ന കാപ്പിക്കാരൻ, എല്ലാവരിലും ഞാൻ ഭഗവാനെ കണ്ടു. എൻ്റെ കൃഷ്ണ എപ്പോഴും കൂടെ ഉണ്ടാവണേ. ഹരേ കൃഷ്ണ.